السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ബഹുമാനികളെ, പരിശുദ്ധ റമദാനിന്റെ പതിനഞ്ചാമത്തെ ദിനത്തിലാണ് നാം ഇന്ന്. ഇനി പതിനഞ്ചോ പതിനാലോ ദിനങ്ങൾ കാണും. വരാനിരിക്കുന്ന സമയങ്ങളെ നല്ലപോലെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ നമ്മുടെ മുൻഗാമികളായ സച്ചരിതരെ ഓർക്കാൻ കൂടിയുള്ള സമയമാണ്. വിശിഷ്യ മഹത്തുക്കളായ സഹാബത്തിനെ, ബദർ ശുഹദാക്കളെ എല്ലാം ഓർമ്മിക്കുന്ന സമയമാണിത്. സഹാബാക്കൾ, അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹചാരികൾ, വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടവർക്കാണ് സഹാബത്ത് എന്ന് പറയുന്നത്. ആ സഹാബ മനുഷ്യകുലത്തിലെ ഏറ്റവും ഉത്തമന്മാരാണ്. ഖൈറുൽ ഖുറൂനി ഖർനി, അഷ്റഫുൽ ഖൽഖ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കാലഘട്ടങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ കാലഘട്ടം എൻ്റെ കാലഘട്ടമാണ്. തിരുദൂതരുടെ കാലത്ത് നബിയുടെ കൂടെ നബിയെ കണ്ടുകൊണ്ട് ജീവിക്കാൻ സൗഭാഗ്യം ലഭിച്ചവരാണ് സഹാബത്ത്. അവരെക്കാളും ഉത്തമരായി മറ്റാരും തന്നെ മനുഷ്യകുലത്തിലില്ല തന്നെ. അവർ വിശുദ്ധ ഖുർആനിനെ ഏറ്റെടുത്തവരാണ്. ഇസ്ലാമിക നിയമങ്ങൾ പഠിച്ചു മനസ്സിലാക്കി നടപ്പാക്കിയവരും ലോകത്തിന് കാണിച്ചു കൊടുത്തവരുമാണ്. അള്ളാഹു അതിനു വേണ്ടി പ്രത്യേകമായി തെരഞ്ഞെടുത്ത വിഭാഗമാണ് സഹാബത്ത്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ. വിശുദ്ധ ഖുർആൻ അവരെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളെ നാം ഉത്തമ സമൂഹമാക്കിയിരിക്കുന്നു.
ജനങ്ങൾക്ക് നിങ്ങൾ സാക്ഷികളാണ്. ഇസ്ലാമിന്റെ സാക്ഷി ആരാണെന്ന് ചോദിച്ചാൽ നാം പറയും അത് സ്വഹാബത്താണ്. നമ്മുടെ വിശ്വാസ കർമ്മ ആചാരാനുഷ്ഠാനങ്ങൾക്കെല്ലാം നമുക്ക് സാക്ഷിയായി നിൽക്കുന്നത്, നമുക്കത് കാണിച്ചു തന്നത്, നമ്മോടത് പറഞ്ഞു തന്നത് സഹാബത്താണ്. അവരാണ് പരിശുദ്ധ നബിയിൽ നിന്നും അത് വാങ്ങി ലോകത്ത് വിതരണം ചെയ്തവർ. അവരെല്ലാവരും നീതിമാന്മാരാണ്. ഒരാളും അനീതി കാണിക്കുന്നവരോ അക്രമം കാണിക്കുന്നവരോ അക്കൂട്ടത്തിലില്ല തന്നെ. യാതൊരുവിധ കുഴപ്പവും കുറവും ഇല്ലാത്ത സ്വീകാര്യയോഗ്യരാണ് സഹാബാക്കൾ മുഴുവനും. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും ലോക ഉമ്മത്ത് മുഴുവനും ഏകമായി അഭിപ്രായപ്പെട്ട വിഷയമാണത്, സഹാബത്ത് മുഴുവനും നീതിമാന്മാരാണെന്ന്. ഖുർആനിൽ എവിടെയെല്ലാം സഹാബത്തിനെ പരാമർശിക്കുന്നുവോ അവിടെയെല്ലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദൂ അൻ. ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന മുഹാജിറുകളും അൻസാറുകളുമായ സഹാബാക്കൾ, അവരെ നല്ല നിലക്ക് പിൻപറ്റിയവരും അക്കൂട്ടരെ അല്ലാഹു തആല പൊരുത്തപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ അള്ളാഹു പൊരുത്തപ്പെട്ട, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് പാത്രീഭവിച്ച വിഭാഗമാണവർ. മറ്റിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി, ജനങ്ങളുടെ നന്മക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട സമുദായങ്ങളിൽ ഏറ്റവും ഉത്തമ സമുദായമാണ് നിങ്ങളെന്ന് സഹാബത്തിനോട് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഏറ്റവും ഉത്തമന്മാർ. ഈ വിഷയത്തിൽ മുസ്ലിം ഉമ്മത്തിന് ഏക സ്വരമാണ്. എല്ലാ സ്വഹാബത്തും നീതിമാന്മാരാണ്, അത് വിശ്വസിച്ചേ പറ്റൂ. അസ്ഹാബി കന്നുജൂം, മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, അസ്ഹാബി എന്റെ എന്റെ സഹചാരികളായ എന്റെ സ്വഹാബത്ത് കന്നുജൂം, അവര് നക്ഷത്രങ്ങളെ പോലെയാണ്. ഫബി അയ്യിഹിം ഇഖ്തദൈതും, അവരിൽ നിന്ന് ആരോട് നിങ്ങൾ പിൻപറ്റിയാലും ഇഹ്തദൈതും, നിങ്ങൾക്ക് സന്മാർഗം കിട്ടുന്നതാണ്.
അപ്പോ സഹാബത്ത് സന്മാർഗികളും സന്മാർഗത്തെ ലോകത്തിന് കാണിച്ചു കൊടുത്തവരും ആണവർ. വിശുദ്ധ ഖുർആൻ ലോകത്തിന് പരിചയപ്പെടുത്തിയവർ, ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തവർ, പറഞ്ഞു കൊടുത്തവർ, അറിയിച്ചു കൊടുത്തവരാണവർ. അവരെ എതിർക്കാനോ അവർ അനീതി കാണിക്കുന്നവരാണെന്ന് പറയാനോ പാടില്ല തന്നെ. അങ്ങനെ പറഞ്ഞാൽ വിശ്വാസത്തിൽ സത്യവിശ്വാസത്തിൽ നിന്ന് പുറത്തു പോവാൻ അത് തന്നെ ധാരാളം മതി. അബൂ സുർആത്തുർ റാസി പറയുകയാണ്, സഹാബാക്കളിൽ ആരെങ്കിലും സഹാബാക്കളിൽ ആരെങ്കിലും നീതിമാനല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ സത്യവിശ്വാസിയല്ല തന്നെ, അവനൊരി അവൻ സത്യവിശ്വാസിയല്ല തന്നെ. കാരണം എന്തുകൊണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്കാണ്, വിശുദ്ധ ഖുർആൻ ഹക്കാണ്, നബി കൊണ്ടുവന്ന മതം ഹക്കാണ്. ഇതെല്ലാം ലോകത്തേക്ക് എത്തിച്ചവർ, നമ്മിലേക്ക് എത്തിച്ചവർ, മനുഷ്യലോകത്തിന് പറഞ്ഞു കൊടുത്തവരാണ് സ്വഹാബത്ത്. അതുകൊണ്ട് തന്നെ അവർ നീതിമാന്മാരാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സഹാബത്തിനെ നിങ്ങൾ ചീത്ത വിളിക്കരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് താക്കീത് നൽകിയതാണ്. അള്ളാഹു അവന്റെ റിസാലത്തിന് പ്രത്യേകമായി തെരഞ്ഞെടുത്തവരാണല്ലോ അവർ. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അള്ളാഹു തിരഞ്ഞെടുത്ത അവന്റെ അടിയാറുകൾക്ക് അവർക്കാണ് സുരക്ഷ എന്ന്. ആരാണ് അള്ളാഹു തിരഞ്ഞെടുത്തവർ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്താണ്, അവരെ കുറിച്ചാണ് പറഞ്ഞത് എന്ന്. അതുപോലെ വിശുദ്ധ ഖുർആനിൽ അബസ സൂറത്തിൽ കാണാം, ബി ഐദി സഫറ കിറാമിൻ ബററ. വിശുദ്ധ ഖുർആനിന്റെ ആ ഏടുകൾ മഹത്തുക്കളായ ചിലരുടെ കൈവശമാണ് എന്ന്. അത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് വഹബ് വഹബ് ബിൻ മുനബ്ബഹ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് ഹൃദയം സമാധാനിച്ചവർ. അത് സുഫിയാൻ, മഹാനായ സുഫിയാൻ തങ്ങൾ പറയുന്നു, അത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ആ കൂട്ടരെന്ന്. യത്ലൂനഹു ഹഖ തിലാവത്തിഹി, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യത്ലൂനഹു ഹഖ തിലാവതിഹി, സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, നാം ഈ വിശുദ്ധമായ ഗ്രന്ഥം ആർക്ക് നൽകിയവോ അവർ അതിനെ യഥാവിധി കൃത്യമായ നിലക്ക് പാരായണം ചെയ്യുന്നവരാണെന്ന്. അത് ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനെ കുറിച്ചാണ് അപ്പറഞ്ഞതെന്ന്. ഇങ്ങനെ വിശുദ്ധ ഖുർആൻ നോക്കിയാൽ ഒരുപാട് സ്ഥലങ്ങളിൽ മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന ആമനു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തുടങ്ങി ഒരുപാട് ആയത്തുകളിൽ സഹാബത്തിനെ പുകഴ്ത്തിക്കൊണ്ട് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഇബ്നു മസൂദ് തങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ലോക ജനങ്ങളിൽ അള്ളാഹുവിന്റെ അടിയാറുകളിൽ ഏറ്റവും നല്ല ഹൃദയമുള്ളവർ, ഏറ്റവും നല്ല ബുദ്ധിയുള്ളവരാണ് സഹാബത്ത് എന്ന്. അതുകൊണ്ടാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മന്ത്രിമാരാവാൻ വേണ്ടി അള്ളാഹു അവരെ നിശ്ചയിച്ചത്, തിരഞ്ഞെടുത്തത് എന്ന് ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, ലാ തസുബ്ബു അസ്ഹാബി, ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സഹാബികളെ നിങ്ങൾ ചീത്ത വിളിക്കരുത്, അവരെ നിങ്ങൾ കുറ്റം പറയരുത്. കാരണം ഫവല്ലാഹി ഫവല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലൗ അന്ന അഹദക്കും അൻഫഖ മിസ്ല ഉഹ്ദിൻ ദഹബ, നിങ്ങളിൽ ആരൊരുത്തൻ ഉഹുദ് മലയെപ്പോലെ സ്വർണം നിങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ചാൽ തന്നെയും ആ സഹാബത്ത് അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ച ഒരു മുദ്ദ് ഭക്ഷണത്തിന്റെ അവിടേക്ക് എത്തുകയില്ല. അവർ ഒരു നിമിഷം ചെയ്ത ആ ഒരു മുദ്ദ് ഭക്ഷണം അവർ അള്ളാഹുവിന്റെ വഴിയിൽ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സഹാബത്തിന്റെ ആ പ്രവൃത്തിയോട് നിങ്ങളുടെ ഈ പ്രവർത്തനം ഉഹുദ് മലയെ പോലെയുള്ള സ്വർണം നിങ്ങൾ ചെലവഴിച്ചത് എത്തുകയില്ല. അത്രയും പോരിശയുള്ളവരാണ് അവരെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവരെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, വിഷമിപ്പിച്ചാൽ അവൻ എന്നെ വിഷമിപ്പിച്ചവനാണ്, എന്നെ ഉപദ്രവിച്ചവനാണ്. എന്നെ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ അവൻ അള്ളാഹുവിനെ വിഷമിപ്പിച്ചവനാണ്. അള്ളാഹുവിനെ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ അള്ളാഹു അവനെ ശിക്ഷിക്കും, ശിക്ഷിക്കാൻ സാധ്യതയുള്ളതാണ് എന്ന് വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, എന്റെ സഹാബാക്കളിൽ ആരെയെങ്കിലും ചീത്ത പറഞ്ഞാൽ അവന്റെ പേരിൽ അള്ളാഹുവിന്റെയും അവന്റെ മലക്കുകളുടെയും മുഴുവൻ മനുഷ്യരുടെയും ശാപമുണ്ടാകുമെന്ന് തിരുദൂതർ തങ്ങൾ പറഞ്ഞതായി കാണാം.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ സഹാബികളെ ചീത്ത പറയരുത്. അവരുടെ ഒരു നിമിഷത്തെ അമലിന്റെ മഹത്വം നിങ്ങൾ ജീവിതകാലം മുഴുവനും സുകൃതങ്ങൾ ചെയ്താലും ലഭിക്കുകയില്ല. ഇബ്നു ഉമർ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആറ് സഹാബിയെ മോശമായി പറയുന്നു പറയുന്നുവോ, സഹാബാക്കളിൽ ആരെയെങ്കിലും മോശമായി പറയുന്നത് നിങ്ങൾ കണ്ടാൽ അവൻ മുസ്ലിമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മഹാനായ ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ ശതമ അസ്ഹാബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുവ കാഫിറുൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹചാരികളെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അവൻ അവിശ്വാസിയാണ്. അവൻ നോമ്പ് നോൽക്കുന്നുണ്ടായേക്കാം. വൈൻ സാമ വസല്ല വസഅമ അന്നഹു മിനൽ മുസ്ലിമീൻ. അവൻ നോമ്പ് നോൽക്കുന്നുണ്ടായേക്കാം, അവൻ നിസ്കരിക്കുന്നുണ്ടായേക്കാം, അവൻ ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണെന്ന് പറയുന്നുണ്ടായേക്കാം, പക്ഷേ അവൻ മുസ്ലിമല്ല എന്ന് മഹാൻ മഹാനായ ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടി, സഹാബത്തിന് വേണ്ടി പൊറുക്കലിനെ തേടാനാണ് അള്ളാഹു നമ്മോട് പറഞ്ഞത്. വല്ലദീന ജാഉ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഞങ്ങളുടെ സഹാബത്തിന് ശേഷം വരുന്ന ആളുകൾ പറയട്ടെ, ഞങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക് റബ്ബേ, മുൻഗാമികളായ മുഅ്മിനീങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി, സഹാബത്തിന് വേണ്ടി, മുൻഗാമികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പിൻഗാമികളോട് അള്ളാഹു ഉപദേശിക്കുന്നതും. അതുപോലെ മുൻഗാമികളായ ആ സഹാബത്തിനെ കുറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കോപവും ഉണ്ടാവരുത്, ഒരു അവരെ കുറിച്ചുള്ള മോശമായ ഒരു ധാരണയും നിങ്ങൾ വെച്ച് പുലർത്തത് പുലർത്തരുത് എന്നും ആ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാന കാലഘട്ടത്തിൽ ഹജ്ജത്തുൽ വിദായിൽ അവിടെ ലക്ഷക്കണക്കായ സഹാബത്ത്, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം എന്നും രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം സഹാബത്ത് എന്നും അഭിപ്രായമുണ്ട്. അവരോ അവരാണ് ലോകത്തിന് ഈ വിശുദ്ധ ദീനിനെ പഠിപ്പിച്ചു കൊടുത്തവര്. അവര് അവരിൽ ആരെല്ലാമുണ്ട്? അവരിൽ കറുത്തവരുണ്ട്, വെളുത്തവരുണ്ട്, കറുകറുത്തവരുണ്ട്, നീഗ്രോയുണ്ട്, റോമുകാരുണ്ട്, പേർഷ്യക്കാരുണ്ട്, അറബികളുണ്ട്, അനറബികളുണ്ട്. എല്ലാവരും സഹോദരങ്ങളായി, സമന്മാരായി, വേർതിരിവില്ലാതെ ഏകോദര സഹോദരന്മാരായി കഴിഞ്ഞവരാണ്. ആ അവര് ആ സഹാബത്താണ് ലോകത്തിന് ഇസ്ലാമിന്റെ മാതൃക, ലോകത്ത് ഇസ്ലാമിന്റെ സാക്ഷി, നമുക്കെല്ലാം സാക്ഷികൾ അവരാണ്. ആ സഹാബത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മെ ഉന്നതിയിലെത്തിക്കുമാറാവട്ടെ. റമദാനിൽ നരകമോചനം ലഭിച്ച് സ്വർഗപ്രവേശനം ലഭിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തുമാറാവട്ടെ. സകലമാന പാപങ്ങളും പൊറുത്തു തന്ന് അള്ളാഹു തആല നമ്മെ ധന്യരാക്കുമാറാവട്ടെ, വിശുദ്ധരാക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.